ഉറുകുന്ന് ശ്രീ ഭഗവതി ക്ഷേത്രത്തിലെ തിരുവുത്സവവും മീനഭരണി പൊങ്കാലയും ഏപ്രിൽ ഏഴ് മുതൽ പതിമൂന്ന് വരെ നടക്കും. ക്ഷേത്രതന്ത്രി വെളിനെല്ലൂർ ഇടമന കിഴക്കേ മഠത്തിൽ ശ്രീ അമ്പാടി പോറ്റി അവറുകളുടെ മുഖ്യ കാർമ്മികത്തിലാണ് നടക്കുന്നത്. അതിപുരാതനവും ചരിത്ര പ്രാധാന്യവുമുള്ള ക്ഷേത്രമായ ഇവിടുത്തെ ഉത്സവം ദേശത്തിന്റെ ഐക്യത്തിന്റെയും മതേതരത്വത്തിന്റെയും ഉത്സവമാണ്. ഏഴ് ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവത്തിൽ വിവിധ കരകളുടെ അന്നദാനവും ഉണ്ടായിരിക്കും. ഉറുകുന്ന് ഭഗവതി ക്ഷേത്രത്തിലെ പതിനെട്ടാമത് ഉത്സവമാണിത്. ക്ഷേത്രത്തിന്റെ വികസന കാര്യങ്ങളിൽ ഉൾപ്പെടെ ദേശത്തെ നാനാജാതി ആളുകളുടെ സഹായമുണ്ടായിരുന്നു. ഇനിയുള്ള നാളുകളിൽ ക്ഷേത്രത്തിന്റെ പേരിൽ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്താനാണ് ക്ഷേത്ര കമ്മിറ്റി തീരുമാനിച്ചിരിക്കുന്നത്. മെഡിക്കൽ ക്യാമ്പുകളും നിർധന കുടുംബത്തിലെ കുട്ടികൾക്കുള്ള പഠന ഉപകരണങ്ങളും നൽകാൻ തീരുമാനിച്ചിട്ടുണ്ട്. കിഴക്കോട്ട് ദർശനമായി ശിവനും പടിഞ്ഞാറ് ദർശനമായി പാർവതിയും കുടികൊള്ളുന്ന കേരളത്തിലെ അപൂർവ ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ഉറുകുന്ന് ശ്രീ ഭഗവതി ക്ഷേത്രം. ശിവന്റെയും ദേവിയുടെയും പ്രതിഷ്ഠ ഉണ്ടെങ്കിലും ഏറ്റവും പ്രാധാന്യം ദേവി പ്രതിഷ്ഠക്കാണ്. അഞ്ച് കരയിൽ നിന്നുള്ള ആളുകളാണ് ഉത്സവത്തിനായി എത്തുന്നത്. ഏപ്രിൽ ഏഴിന് രാവിലെ കൊടിയേറ്റത്തോടു കൂടി ആരംഭിക്കുന്ന ഉത്സവം പതിനാലിന് ആറാട്ടോടുകൂടി അവസാനിക്കുന്നു. ഉത്സവത്തോടനുബന്ധിച്ച് അതിവിശിഷ്ടമായ പൂജാകർമ്മങ്ങൾ, തൃക്കൊടിയേറ്റ്, ഭാഗവത പാരായണം, മീനഭരണി പൊങ്കാല, പള്ളിവേട്ട, എഴുന്നള്ളത്ത്, ഘോഷയാത്ര, പഞ്ചവാദ്യം, കെട്ടുകാഴ്ച, ഗാനമേളകൾ, ആകാശക്കാഴ്ച തുടങ്ങിയ വിവിധ പരിപാടികളും ഉണ്ടായിരിക്കുന്നതാണ്.
You are watching India's first N G O television, Malanadu T V India.